Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സൻ്റെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം, അത് കഴിഞ്ഞ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കാം. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാരുടെ എനർജി നോക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് റിജക്ഷൻ റിസീവായി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് അവർ നേരിട്ട് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല ഇപ്പോൾ എന്നുള്ള കാര്യം നിങ്ങൾ ക്ലിയർ കട്ടായിട്ട് അവരോട് സംസാരിച്ചപ്പോൾ അവരും ക്ലിയർ കട്ടായിട്ട് നിങ്ങളോട് പറഞ്ഞു. അതായത് എനിക്കിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ സ്റ്റാൻഡ് എടുക്കുവാൻ സം പറ്റത്തില്ല, എനിക്ക് എൻ്റേതായ പ്രോബ്ലംസ് ഉണ്ട് എന്നൊക്കെ അവർ ചിലപ്പോൾ പറഞ്ഞു കാണും നിങ്ങളോട്. കാരണം റിജക്ഷൻ നിങ്ങൾക്ക് കിട്ടിയതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് ഡിസ്കണക്ഷൻ ആയി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് അവർ കറക്റ്റായിട്ട് പറഞ്ഞു, എനിക്കിപ്പോൾ നിങ്ങളെ മാരേജ് ചെയ്യാൻ സാധിക്കത്തില്ല എന്ന് ക്ലിയർ കട്ടിൽ പറഞ്ഞു. ഇവിടെ ഇപ്പോൾ അവരുടെ ആ ഒരു വാക്കുകൾ വീണ്ടും വീണ്ടും നിങ്ങൾ ചിന്തിച്ച് വിഷമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് അവർ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ ഇല്ല എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ടായിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ കോൾ ചെയ്യുമ്പോൾ എടുക്കാതിരിക്കുക, മെസ്സേജിന് റിപ്ലൈ തരാതിരിക്കുക, അങ്ങനെയൊക്കെ അവർ നിങ്ങളോട് ചെയ്യുന്നുണ്ടായിരിക്കുക. എന്തായാലും നിങ്ങൾ വിഷമിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് നിങ്ങളെ. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് ഞാൻ ജീവിച്ചിരുന്നാലും ജീവിച്ചിരുന്നില്ലെങ്കിലും അവർക്കൊരു കുഴപ്പവുമില്ലേ, എന്താ അവർ എന്നോട് ഇങ്ങനെ കാണിക്കുന്നത് എന്ന് നിങ്ങൾക്കിപ്പോൾ തോന്നുന്നു. ഇവിടെ നിങ്ങൾക്ക് തോന്നുന്നത് ഞാൻ ആർക്ക് വേണ്ടിയാണോ ഇത്ര ഇതായിട്ട് വെയിറ്റ് ചെയ്യുന്നത്, അവർ നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷനും എടുക്കുന്നില്ല, അവർ എന്നെ ഇഗ്നോർ ചെയ്യുകയാണ്, ഞാൻ വെയിറ്റ് ചെയ്യുന്ന ആൾ എനിക്ക് വേണ്ടി ഒരു സ്റ്റാൻഡും എടുക്കുന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് ഞാൻ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം എന്നൊക്കെ ഉള്ള തോന്നലും നിങ്ങൾക്ക് വരുന്നു. ചില ആൾക്കാരുടെ എനർജി നോക്കുമ്പോൾ നിങ്ങൾ ഇന്ന് എന്തെങ്കിലും ഫങ്ഷൻ അറ്റൻഡ് ചെയ്യുന്നതായിട്ട്, സെലിബ്രേഷൻ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചിലപ്പോൾ പാർട്ടി, മാരേജ്, അങ്ങനെ എന്തെങ്കിലും ഒരു സെലിബ്രേഷൻ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇല്ല എങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മാരേജ് റിലേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ നടക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജിയും കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ അലയൻസ് വീട്ടിൽ സംസാരിക്കുന്നതായിട്ട്, അങ്ങനെയൊക്കെ ഉള്ള ആ ഒരു കാര്യങ്ങൾ നടക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ നിങ്ങൾ വീട് വയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ വീട് വച്ചുകൊണ്ടിരിക്കുന്നെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ വീട് വാങ്ങിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലോ അത് റിലേറ്റഡ് ആയിട്ടുള്ള ഡിസ്കഷൻ ഇന്നത്തെ ദിവസം ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങൾ ലവ് ലൈഫിൽ എന്തെങ്കിലും നടന്നാലും നടന്നില്ലെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ ക്ലാരിറ്റി എടുക്കണം എന്നുള്ള രീതിയിൽ നിങ്ങൾ ആക്ഷൻ എടുക്കുന്നതായിട്ട്, അതായത് നിങ്ങളുടെ പേഴ്സണോട് ക്ലാരിറ്റി വേണമെന്ന് പറഞ്ഞ് ആ ഒരു ആക്ഷൻ നിങ്ങളുടെ ഭാഗത്തു നിന്ന് എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ ഭാഗത്തു നിന്ന് നിങ്ങളുടെ പേഴ്സണെ കോളോ മെസ്സേജോ ചെയ്തിട്ട് നിങ്ങളുടെ ഉള്ളിലുള്ള സ്നേഹം അവരോട് എക്സ്പ്രസ് ചെയ്യുന്നതായിട്ടുള്ളൊരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. നിങ്ങൾ വിചാരിക്കുന്ന അറ്റ്ലീസ്റ്റ് എൻ്റെ ഭാഗത്തുനിന്ന് ഞാനൊരു മൂവ്മെൻറ്റ് ചെയ്യുമ്പോൾ എനിക്കറിയാൻ പറ്റുമല്ലോ അവർക്ക് എന്നോട് സ്നേഹമുണ്ടോ ഇല്ലയോ, ഇല്ല എങ്കിൽ അവരുടെ അടുത്ത ആക്ഷൻ എന്താണ് എന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ എനിക്ക് എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ റെഡിയായിട്ടിരിക്കുകയാണ്, ടേക്ക് ആക്ഷൻ റെഡിയായിട്ടിരിക്കുകയാണ് ടേക്ക് ക്ലാരിറ്റിക്ക് വേണ്ടി. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഒന്നും മറച്ചു വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. എന്താണോ നിങ്ങൾക്ക് പറയാനുള്ളത് അത് നിങ്ങൾ പേഴ്സണോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഒരിക്കലും സ്റ്റക്ക് സിറ്റുവേഷനിൽ ഇരിക്കുവാൻ പാടില്ല എന്നാണ്. കൂടാതെ എപ്പോഴും ഒരു ക്ലാരിറ്റി കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കാനൊരു പ്രേരണ കിട്ടുമല്ലോ, അതിനു വേണ്ടിയാണ് നിങ്ങൾ ക്ലാരിറ്റിക്ക് വേണ്ടി ശ്രമിക്കുന്നത്. ഇതുകൂടാതെ നിങ്ങൾ ഇന്ന് നിങ്ങളുടെ പേഴ്സണെ കൂടുതലായിട്ട് സ്പൈ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങൾ സിംഗിളാണ് എങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് ആരോ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അല്ല എങ്കിൽ നിങ്ങൾ ആരെയോ സ്പൈ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. കാരണം നിങ്ങൾ ആരെയോ സ്നേഹിക്കുന്നുണ്ട്, അവരുടെ ഭാഗത്തുനിന്ന് ഒരു പ്രപ്പോസൽ നിങ്ങൾക്ക് കിട്ടണമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ അവരെ സ്പൈ ചെയ്യുന്നത്. ചില ആൾക്കാരുടെ ലൈഫിൽ എന്തോ ഒരു വലിയ പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു വരാൻ പോകുന്ന സമയം. ഇന്ന് നിങ്ങൾ നല്ലൊരു കാര്യത്തിന് വേണ്ടി പുറത്ത് പോകുന്നുണ്ട് എങ്കിൽ അതിൽ നിങ്ങൾക്കൊരു സക്സസ് കിട്ടുവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവരുടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇന്നത്തെ ദിവസം ഇവർ എന്തോ അവസാനിപ്പിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഉറപ്പായിട്ട് ഇവർ എന്തോ കാര്യം അവസാനിപ്പിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇല്ല എങ്കിൽ ഇവർക്ക് ഇന്നത്തെ ദിവസം ഒരു ബാഡ് ന്യൂസ് റിസീവ് ആകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾ തമ്മിലുള്ള യൂണിയൻ എന്തുകൊണ്ടാണോ സ്റ്റക്കായിട്ടിരിക്കുന്നത് ആ ഒരു കാര്യത്തിനെ തന്നെ അവസാനിപ്പിക്കുവാൻ ഇവർ ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുമായിട്ട് യൂണിയൻ ആവണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതിന് ഏത് സിറ്റുവേഷനാണോ ഏത് ആൾക്കാരാണോ തടസ്സമായി നിൽക്കുന്നത് അവരുമായിട്ടുള്ള എല്ലാ സിറ്റുവേഷനും എൻഡാക്കണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളിൽ പല ആൾക്കാരുടെയും പേഴ്സൺ നിങ്ങളെ കോൾ ചെയ്യുന്നതായിട്ടും മെസ്സേജ് ചെയ്യുന്നതായിട്ടുമാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഇവിടെ യൂണിയൻ്റെ ആ ഒരു വൈബ്രേഷനാണ് കാണാൻ സാധിക്കുന്നത്. മെമ്മറീസ് ഓഫ് ലവിൻ്റെ ഒരു വൈബ്രേഷനാണ് കാണാൻ സാധിക്കുന്നത്. ഇവർ നിങ്ങളെ കാണാൻ വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇല്ല എങ്കിൽ വീഡിയോ കോളിലൂടെ നിങ്ങളെ കാണുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു.
ഇവിടെ ഇവർ ഭയങ്കരമായിട്ട് നിങ്ങളെ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ കോളിലൂടെ വിളിച്ച് എവിടെയെങ്കിലും കാണാൻ വരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവരുടെ ഹൃദയത്തിലും മനസ്സിലും നിങ്ങൾ മാത്രമാണുള്ളത്. ഇനി ഇവർക്ക് വെയിറ്റ് ചെയ്യുവാൻ സാധിക്കത്തില്ല. ഇവർ നിങ്ങളെ നേരിട്ട് കാണുവാൻ ആഗ്രഹിക്കുന്നു. പല കാര്യങ്ങളും, ഇവരുടെ മനസ്സിലുള്ള പല കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഈ ഒരു ബന്ധത്തിൽ ഒരു മേജർ ട്രാൻസ്ഫർമേഷൻ, മേജറായിട്ടുള്ള ഒരു ചേഞ്ച് ഇവർ കൊണ്ടുവരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ സഡനായിട്ട് വലിയൊരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ വരുന്നതാണ്. ആ ഒരു change three D sixty degree വരെ നിങ്ങളുടെ ലൈഫിനെ ചേഞ്ച് ആക്കുന്നതാണ്. ഇവിടെ നിങ്ങളുടെ എനർജിയിലും ചേഞ്ചാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ എനർജിയിലും ചേഞ്ചാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തോ ഒരു വലിയ ചേഞ്ച് നിങ്ങൾക്ക് പ്രതീക്ഷിച്ച് കാത്തിരിക്കാം നിങ്ങളുടെ ലൈഫിലും അവരുടെ ലൈഫിലും. പിന്നെ നിങ്ങളുടെ പേഴ്സൺ എന്താണോ ജോലി ചെയ്യുന്നത്, ഗവൺമെൻറ് ജോലിയാണോ പ്രൈവറ്റ് ജോലിയാണോ, അവിടെ എന്തെങ്കിലും ഒരു സക്സസ് ഇവർക്ക് റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സണ് ഇന്ന് എന്തെങ്കിലും ഇന്റർവ്യൂ ഉണ്ട് എങ്കിൽ അപ്പോൾ ജോലി ലഭിക്കുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവരുടെ ജോബിൽ ആരുടെയോ ഫേവർ ഇവർക്ക് കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ നിങ്ങളുടെ പേഴ്സൺ ട്രാവൽ ചെയ്യുന്നതായിട്ട്, ഔട്ട് ഓഫ് സ്റ്റേറ്റ് അല്ലെങ്കിൽ ഔട്ട് ഓഫ് സിറ്റി ട്രാവൽ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ എക്സിൽ നിന്നോ എക്സ് ഹസ്ബൻഡിൽ നിന്നോ അവരുടെ ഭാഗത്തു നിന്ന് ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ അവരുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ചു കഴിഞ്ഞു. പക്ഷേ വീണ്ടും അവർ നിങ്ങളുടെ ലൈഫിൽ വന്ന് നിങ്ങൾക്ക് എന്തോ ഒരു ജസ്റ്റിസ് തരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഈ ഒരു എനർജി എല്ലാവർക്കും റെസൊണേറ്റ് ആകുന്നതല്ല, ചില ആൾക്കാർക്ക് മാത്രമായിരിക്കും ഈ ഒരു എനർജി റെസൊണേറ്റ് ആകുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.